ഹലോ.
ഹലോ. ആ മാഡം നമസ്കാരം.
ആ.
ഞാനേ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ്. ഒരു 23 വയസ്സായ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ? ആ, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണേ. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഇത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിച്ചത്.
ആ.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ അതിൽ വയസ്സും കാര്യങ്ങളും ചിലതൊക്കെ തെറ്റ് വരാമല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല.
ആ ആ.
അപ്പം നമ്മൾക്ക് ഈ ഡീറ്റെയിൽസ് കണ്ടപ്പോൾ ഞാൻ വിളിച്ചതാണ്.
ഉം.
കഴിഞ്ഞോ കുട്ടിയുടെ?
ആ ആ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? അപ്പം എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീ മേരി എന്നാണ്.
ആ. ഏ?
ശ്രീ മാരി. ആ, ഓക്കെ. അപ്പോൾ ഈ കുട്ടിയുടെ വയസ്സ് ഇതിൽ കൊടുത്തിരിക്കുന്നത് 23 വയസ്സാണ്. കറക്റ്റ് ആണോ?
24. 2000-ലാ.
24 വയസ്സായില്ലേ? അപ്പം നക്ഷത്രം എന്താണ്?
തിരുവാതിര.
തിരുവാതിര. എത്രയാണ് ഉയരം?
എത്ര, അഞ്ചൊക്കെ ഉണ്ടാവും.
5?
അത് ആ ആ,
ഹലോ,
അത്ര നോക്കിയിട്ട് എനിക്കറിയില്ല, ഓക്കറിയുണ്ടാവും.
ഒരു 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 മിനിറ്റ് മേഡം, കട്ട് ചെയ്തിട്ടൊന്ന് വിളിക്കാം. എനിക്ക് ശരിക്കും കേൾക്കുന്നില്ലേ? ഒരു മിനിറ്റ്.
ഹലോ.
ആ ഹലോ, ശരിക്കും കേൾക്കുന്നുണ്ടായിരുന്നില്ലേ മേഡം?
ഉം.
അതാണ്.
ആ ആയിക്കോട്ടെ.
ആ, കുട്ടി നല്ല കളറുള്ള കുട്ടിയാണോ?
ഇവിടെ റേഞ്ച് കമ്മിയായിട്ടേ.
ആ, കളറുള്ള കുട്ടിയാണോ?
ആ, കളറുണ്ട്.
കളറുണ്ട് അല്ലേ?
ഉം.
നമുക്ക് വിദ്യാഭ്യാസം എന്താണ് കുട്ടിക്ക്?
ഓള് ഡിഗ്രി കഴിഞ്ഞു, അക്കൗണ്ടിങ് കോഴ്സ് കഴിഞ്ഞ് കമ്പ്യൂട്ടറിന്റെ ടീച്ചറായിട്ട് ജോലി ചെയ്യും.
ആ, ടീച്ചറായിട്ട് ചോദിച്ചു. ഓക്കെ.
ഉം.
ആ, അച്ഛൻ എന്ത് ജോലി?
ഞങ്ങള് ആശാരിമാരാ.
ആ, അച്ഛന് കാർപ്പൻ്റർ ജോലി തന്നെയാണ് അല്ലേ?
ആ, അതെ. ആ.
ആ, അമ്മ എന്തിനെങ്കിലും പോകണ്ടോ?
അല്ല, ഒന്നിനും പോണില്ല.
ഒന്നിനും പോണില്ലേ?
ടൈലർ. ആ.
Okay okay okay.
ഉം.
അപ്പോൾ കുട്ടിക്ക് നമുക്ക് 24 വയസ്സാണ് പറയണേ. അപ്പോൾ നമുക്ക് എത്ര വയസ്സ് വരെ ആവാൻ വരണേ?
ഉം. ഈ 28 29-ന്റെ.
മതിയല്ലേ? ഓക്കെ.
ഉം.
ആ, അപ്പോൾ നമ്മൾ നാട്ടിലാണോ നോക്കണേ വിദേശമാണോ നോക്കണേ?
മലപ്പുറം ജില്ലേന്റെ ഉള്ളില്.
ആ, മലപ്പുറം ജില്ലയുടെ മാത്രമേ നോക്കുന്നുള്ളൂ, അടുത്ത ജില്ലകളൊന്നും നോക്കണില്ല?
ഉം. അല്ല.
ഇല്ല. ഓക്കെ.
ഉം.
ഇപ്പം നമ്മൾ വിദേശത്തുനിന്ന് ഒരു പ്രൊപ്പോസൽ വന്നു, അതായത് വിദേശത്ത് ജോലിയുള്ള ഒരു ചെക്കനാണെങ്കിൽ കൊടുക്കുമോ?
പിന്നെ മലപ്പുറം ജില്ലേന്റെ ഉള്ളിലാണെങ്കിൽ കൊടുക്കും.
ആ, അതാ ഞാൻ ചോദിച്ചത്. വിദേശത്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല, പ്രൈവറ്റ് ജോലിയാണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ആ, ഓൽക്ക് ഓൽത് തമ്മിൽ പറ്റി റെഡി ആയിച്ചാല് നമുക്ക് നടത്താലോ.
ആ, Okay okay. ആ, അപ്പോൾ വരനിപ്പോൾ നമുക്ക് വിദ്യാഭ്യാസം എന്താ പറയണേ?
വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതല്ലേ.
ആ, അത്യാവശ്യം ഒരു +2 ആണെങ്കിലും നല്ല ജോലിയൊക്കെ ആണെങ്കിലും കൊടുക്കുമോ?
ആ, പ്ലസ് ടു ഒക്കെ ആയാലും ഇപ്പൊ നല്ല ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ, നല്ല ജോലിയാണെങ്കിലും നമുക്ക് കൊടുക്കാം അല്ലേ? അപ്പം നമ്മൾ നമ്മൾ വിശ്വകർമ്മ കാസ്റ്റ് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ അതോ മാറ്റി കൊടുക്കില്ല അല്ലേ?
ആ ആ. ആ ആ ആ. അതെ.
ഇപ്പോൾ വിശ്വകർമ്മയിൽ പലതും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം നോക്കുമോ?
ഉം.
ഇല്ല.
വിശ്വകർമ്മ ഞങ്ങള് വിശ്വകർമ്മ തന്നെയാണ്, ആശാരിമാർ തന്നെയാണ്.
ആ ശരി മാം. അപ്പോൾ ആ ശരിമാർ മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ആ ആ, അതെ.
Okay okay madam, thank you. അപ്പോൾ നമ്മളുടെ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ.
പൈസ പരിപാടിയാണെങ്കിൽ കേട്ടോ.
എന്താണ്?
പൈസേന്റെ ഇടപാടാണെങ്കിലേ അതില്ലല്ലോ.
നമ്മൾക്ക് 1 രൂപ മാഡത്തിന് ചെലവില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം ഈ പറഞ്ഞ ഡിമാൻഡുകളുണ്ടല്ലോ, 29 വയസ്സ് വരെയുള്ളവർ, കാർപ്പൻ്റർമാർ മാത്രമേ നോക്കുന്നുള്ളൂ, മലപ്പുറം ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ.
ആ ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ള ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ മാത്രമേ ഞാൻ ഈ നമ്പർ കൊടുക്കുള്ളൂ.
ആ ആ ശരി. ആ മതി.
Okay okay madam, thank you.
ശരി.
അല്ലാണ്ട് പൈസയൊന്നും ഇതിലില്ല കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ആ ഓക്കെ മാഡം, thank you.
എന്നാൽ ശരി.
ആ.